Hi guys, welcome to River Tone. ഇന്നൊരു മോർണിംഗ് വീഡിയോയാണ്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ അരി വെള്ളത്തിയിട്ട് തേങ്ങയൊക്കെ ഇട്ട് വെച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു. രാവിലെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അരക്ക് വെച്ച് അത് പൊടിയൊക്കെ ഒഴിച്ച് വെച്ചേച്ചും പിന്നെ കോഴിയുടെ കൂട്ടിപ്പോയി മുട്ടയൊക്കെ പെറുക്കി കൊണ്ടുവന്ന് മുട്ടയൊക്കെ പെറുക്കി വെച്ച് അത് കഴിഞ്ഞ് പുറത്ത് ഞാൻ കുറച്ച് ഇത് ചടി ചട്ടിയിലൊക്കെ പ്രോട്ടീൻ മിക്സൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിൽ ചെടികൾ തൈകൾ പച്ചക്കറി തൈകളാണ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നടാനായിട്ട് അപ്പോൾ മുട്ടയൊക്കെ രാവിലത്തെ മുട്ടയൊക്കെ പെറുക്കി കഴിഞ്ഞ് ഇനി അതാണ് ചട്ടിയിൽ ഞാൻ പ്രോട്ടീൻ മിക്സൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലാണ് ഈ തൈകളാണ് ഞാൻ നടാനുള്ളത്. ആ തൈകൾ നടണം. പിന്നെ എൻ്റെ രാവിലെ പച്ചമുളക് കാന്താരി മുളകൊക്കെയാണ് ഇതൊക്കെ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇനി അടുക്കളയിലെ അത് പരിപാടിയിലേക്ക് കയറാം. ഇത് ഞാൻ രാവിലെ പാല് കാച്ചി തലേദിവസം വെച്ചിട്ട് അതിൻ്റെ പാടെടുത്ത് വെക്കും, നെയ്യ് ഉരുക്കി വെക്കും. മുട്ടക്കറിക്കുള്ള സാധനങ്ങളൊക്കെ അടപ്പയിൽ വെച്ചു. ചായ തിളച്ച് മുട്ട അടപ്പയിൽ വെച്ചിട്ട് കുക്കറിൽ വെച്ച് ഒരു വിസിൽ കേൾപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി സവാളയും പച്ചമുളക് വെളുത്തുള്ളി സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം. അത് മുട്ട വെന്തിട്ടുണ്ട്, അത് മാറ്റി ആ കുക്കറിലിട്ട് ഒരു വിസിൽ കേൾപ്പിച്ച് ഞാൻ എടുക്കും. അപ്പോഴേക്കും അപ്പത്തിനുള്ള പൊടി പൊങ്ങിയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് ചട്ടി അടപ്പിൽ വെച്ച് അതിൽ മുട്ടക്കറിക്കുള്ള പൊടികളെല്ലാം കൂടെ മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് തിളപ്പിച്ച് അതിലേക്ക് ആ വേവിച്ച് വെച്ച സവാള ഇട്ടാണ് വഴറ്റി മുട്ടക്കറി അവിടെ റെഡിയായപ്പോഴേക്കും മുട്ടയും ഇട്ടു. ഇനി അപ്പം ഉണ്ടാക്കി അപ്പത്തിൻ്റെ എല്ലാം റെഡിയാക്കി. ദേ അപ്പവും മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.